ചെയ്യാം.
ആൾ തന്നെയാണ്. നമുക്ക് സർവീസാണ് മെയിൻ അല്ലേ?
അതെ അതെ, അടുത്തുള്ള അല്ല, മെയിനായിട്ട് സർവീസ് തന്നെയാണ്. നമുക്ക് ആഫ്റ്റർ സർവീസാണ് നമ്മൾ നോക്കേണ്ടത് സോളാർ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട്. കാരണം ഇതിനൊന്നും പ്രത്യേകിച്ച് പാനലിലൊന്നും പൊതുവെ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പിന്നെ നമ്മൾ പാനൽ ക്ലീൻ ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. പാനലുകൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. അതെന്തായാലും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അത് എപ്പോൾ ചെയ്യണം എന്നുള്ളത് നമ്മളെ സൗകര്യമാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം ചെയ്താലും അത്ര. നമ്മൾ വണ്ടി ഇപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന, നമ്മൾ പൊടിയാകുമ്പോൾ വാഷ് ചെയ്യാത്തുള്ളൂ. അതുപോലെ തന്നെ അത് നമ്മൾ സമയത്തിനനുസരിച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ സ്ക്രാച്ച് ആവരുത്. പാനലിൻ്റെ മുകളിൽ യൂസ് ചെയ്യുമ്പോൾ ക്ലോത്തുകൾ സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിക്കുക, അത്രേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് ആനമങ്ങാടാണ്. ആനമങ്ങാട് മണലായിൽ ബാലേന്ദ്ര സാറിൻ്റെ വീട്ടിലാണ്. കൂടെ ജയലക്ഷ്മി ചേച്ചിയുണ്ട്. അപ്പോൾ ഇവരുടെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അതൊരു മൂന്ന് കിലോ വാട്ട്, മൂന്നല്ല ത്രീ പോയിൻറ്റ് ത്രീ ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ സിസ്റ്റം. കാരണം നമ്മൾ മൂന്ന് കിലോ വാട്ട് പ്ലാന്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളെ പാനലിൻ്റെ കപ്പാസിറ്റി വെച്ച് നോക്കുമ്പോൾ നമുക്കിത് ത്രീ പോയിൻറ്റ് ഫോറിലധികം ആയിട്ടുണ്ട്. കാരണം അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരുന്നത്. അദാനിയുടെ ഫൈവ് സെവൻറ്റി ഫൈവ് വാട്ട്സിൻ്റെ ആറ് പാനലുകൾ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ പാനൽ കപ്പാസിറ്റി ഏകദേശം ത്രീ പോയിൻറ്റ് ഫോർ ആയിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ് വാട്ട്സിലധികം പാനൽ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ പ്രൊഡക്ഷൻ നമുക്ക് ഇന്നലെ നമുക്ക് കണക്ഷൻ കിട്ടിയല്ലേ, മിനിങ്ങാന്നോ? ആ മിനിങ്ങാന്ന് ഈവനിങ് കൊണ്ടുവന്ന് വെച്ചു. പക്ഷേ നമ്മളെ പ്രൊഡക്ഷൻ ഇന്നലെ തൊട്ട് നമുക്ക് അറിയാം. പക്ഷേ വെച്ച അന്ന് തൊട്ട് നമുക്കിവിടെ കറക്റ്റായ രീതിയിൽ കറണ്ട് കറണ്ട് ഇല്ല.
അതെ അതെ.
പിന്നെ അതല്ല, നമുക്ക് ക്ലൗഡിയാണ് ക്ലൈമറ്റ്. ഇപ്പോൾ ക്ലൈമറ്റ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ക്ലൗഡിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ സമയമായപ്പോൾ നമ്മൾ നാലര മണിയായി. ഈ സമയത്ത് നമുക്കിവിടെ ക്ലൗഡിയാണ്. പ്രൊഡക്ഷൻ കുറച്ച് കുറവാണ്. കാരണം നമുക്ക് അദാനിയുടെ പാനലുള്ള സ്ഥിതിക്ക് നമുക്ക് എന്തായാലും നമുക്കൊരു ഇപ്പോൾ നോർമലി നമുക്കൊരു ആവറേജ് പതിനഞ്ച് യൂണിറ്റ് ഒരു മൂന്ന് കിലോ വാട്ട് വെച്ച സൈറ്റുകളിലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നലെ കിട്ടിയത് എത്ര? പതിമൂന്നല്ലേ? പതിമൂന്നാ? പതിമൂന്ന് കിട്ടിയിട്ടില്ല, പതിനൊന്ന് യൂണിറ്റ്.
പതിമൂന്നില്ല, പതിനൊന്ന്.
ആ പതിനൊന്ന് യൂണിറ്റ്. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ പതിമൂന്ന് പോയിൻറ്റ് എട്ട് വരെ വന്നിട്ടുണ്ടല്ലേ
ഇന്നലെ കുറച്ച് നല്ലോണം ക്ലൗഡി ആയിരുന്നു. പിന്നെ ഉച്ച സമയത്ത് പന്ത്രണ്ടര തൊട്ടിട്ട് ആ, രണ്ടര വരെ കഷ്ടി കറണ്ട് പോയി അല്ലേ?
കറണ്ട് പോയി. ആ ആ അതായത് നമ്മളാ പീക്ക് ടൈം ഉണ്ടല്ലോ, നമുക്ക് കറക്റ്റായ രീതിയിൽ വെയിൽ കിട്ടുന്ന ആ ഒരു സമയം, ആ സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ കുറയും.
ഒന്നര വരെ അല്ലേ?
കാരണം നമുക്കൊരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ തൊട്ട് രണ്ട് മണി വരെയൊക്കെയുള്ള സമയത്ത് നല്ല വെയിലാണ്. ആ സമയങ്ങളിൽ നമുക്ക് കറണ്ട് പോയാൽ, അതെ ആ സമയം അത് നമ്മളുടെ ഈ പിന്നെ ആ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിലെ ഗ്രാഫ് നോക്കിയാൽ ഏത് സമയത്ത് കറണ്ട് പോയി ഏത് സമയത്ത് വന്നു എന്നുള്ള കറക്റ്റായിട്ട് കാണിക്കും.
അതേപോലെ തന്നെ ഇന്നും ഉണ്ടായി സെയിം.
ആ ഗ്യാപ്പ് കാണിക്കും, ആ കറണ്ട് പോയ സമയം അതിൽ കറക്റ്റായിട്ട് കാണിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നോക്കിയിട്ട് അറിയാം അന്ന് കറണ്ട് പോയതുകൊണ്ടാണ് നമ്മളെ പ്രൊഡക്ഷൻ കുറഞ്ഞതെന്ന് അറിയാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് K S E B in case ഇന്ന് ഓഫ് ചെയ്യുകയാണെങ്കിൽ അന്നും നമുക്ക് പ്രൊഡക്ഷൻ കുറവായിരിക്കും. കാരണം രാവിലെ കെ എസ് ഇ ബി ഇപ്പോൾ ലൈൻ വർക്കിന് വേണ്ടിയിട്ടൊക്കെ ഓഫ് ചെയ്യാറുണ്ട്, രാവിലെ ഒമ്പത് മണി ടു വൈകുന്നേരം അഞ്ച് മണി വരെ. അപ്പോൾ അന്നേ ദിവസം നമുക്ക് പ്രൊഡക്ഷൻ കാണില്ല, അന്നേ ദിവസം നമുക്ക് പ്രൊഡക്ഷൻ കുറവായിരിക്കും, ചിലപ്പോൾ ഒരു യൂണിറ്റ് രണ്ട് യൂണിറ്റേ കാണുള്ളൂ. അല്ലാത്ത കേസിൽ നമുക്ക് എന്തായാലും നമുക്കൊരു പതിനഞ്ച് യൂണിറ്റ് ആവറേജ് നമുക്ക് പ്രൊഡക്ഷൻ ഇതിലൂടെ കിട്ടുകയും ചെയ്യും. ഒരു നാനൂറ്റമ്പത് യൂണിറ്റൊക്കെ നമുക്ക് മന്ത്ലി നമുക്ക് ഇതിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ കറണ്ട് ബില്ല് നമുക്കൊരു സീറോ ബില്ല് എന്ന ലെവലിൽ തന്നെ എത്തിക്കാം. സീറോ ബില്ല് എന്ന് മീൻസ് നമ്മൾ ഫിക്സഡ് ചാർജും മീറ്റർ റെൻറ്റും നമുക്ക് എന്തായാലും വരും. മീറ്റർ റെൻറ്റ് വരാൻ സാധ്യതയില്ല, കാരണം നമ്മൾ മീറ്റർ നമ്മളിപ്പോൾ കൊടുത്തതാണ്. അതുകൊണ്ട് ഫിക്സഡ് ചാർജ് എന്തായാലും വരും. അപ്പോൾ കണക്ഷൻ സിംഗിൾ ഫേസ് കണക്ഷനാണ്. അപ്പോൾ എന്തായാലും ഒരു നൂറ്റി മുപ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപയൊക്കെ ഫിക്സഡ് ചാർജ് ഉണ്ടാവും. ആ ഒരു ചാർജ് നമുക്ക് എന്തായാലും മന്ത്ലി പേ ചെയ്യേണ്ടി വരും. മാസ ബില്ലാണ് ഇനി തൊട്ട് വരിക. എല്ലാ മാസം ഒന്നാം തീയതി കെ എസ് ഇ ബിന്ന് ആൾ വന്ന് ബില്ലെടുക്കും. ഒരു പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ നമ്മൾ ആ ബില്ല് പേ ചെയ്യണം. വേണമെങ്കിൽ നമുക്ക് കെ എസ് ഇ ബിയിൽ അഡ്വാൻസ് ആയിട്ട് നമുക്ക് എമൗണ്ട് പേ ചെയ്യാൻ പറ്റും. ഒരു രണ്ടായിരം രൂപ കൊണ്ടുപോയിട്ട് കെ എസ് ഇ ബിയിൽ അടച്ച് അല്ലെങ്കിൽ മൂവായിരം ഒക്കെ അടച്ചു കഴിഞ്ഞാൽ അവരതൊന്ന് പിന്നെ ഇത് നമ്മൾ മാസം മാസം ബില്ല് ഇങ്ങനെ അടയ്ക്കണം എന്നില്ല, അങ്ങനെയും ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ പാനലുകൾ നമ്മൾ ആറ് പാനലുകളൊന്ന് വിഷ്വൽ ഫുള്ളായിട്ട് അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. ഫൈവ് സെവൻറ്റി ഫൈവ് വാട്ട്സ് ആണ്. കാരണം ഇപ്പം നിലവിലുള്ളതിൽ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ആണ് നമ്മൾ ഈ ഒരു പാനൽ. അതായത് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വാട്ട്സ്. രാഹുൽ എന്നോട് പ്രത്യേകം പറഞ്ഞത് നമുക്ക് അദാനിയുടെ പാനൽ തന്നെ വേണമെന്ന്. അങ്ങനെയാണ് നമ്മൾ അദാനിയുടെ പാനൽ. കാരണം പാനൽ ഇപ്പോൾ വളരെ ഷോർട്ടേജാണ്. കാരണം സോളാർ ഇപ്പോൾ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പാനലുകൾ കിട്ടാനില്ല. ഇപ്പോൾ അദാനിയുടെ പാനൽസ് നമുക്ക് സ്റ്റോക്ക് ഔട്ടാണ്. എവിടെയും adani എന്നല്ല, ടോപ്പ് കോൺ പാനൽ എവിടെയില്ല, അത്രയും ഡിമാൻഡാണ്.
അത് ശരി.
അപ്പോൾ അത്രയും ഡിമാൻഡ് ഉള്ളതുകൊണ്ട് നമുക്ക് പാനൽ ഷോർട്ടേജാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓർഡർ കൊടുത്ത് ചിലപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഫ്രെയിം അടിച്ചിട്ടിട്ട് നമുക്ക് പാനലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത്രയും ഡിലേ ആണ് ഇപ്പോൾ ചെയ്യാൻ. അപ്പോൾ നമുക്കന്ന് കിട്ടിയ ശേഷം പിന്നെ ഈ പാനൽ നമുക്ക് വന്നിട്ടില്ല.
ഓ ശരി.
കാരണം നമ്മൾ ഈ അദാനിയുടെ പാനൽ വെച്ചില്ലേ, അതിനുശേഷം നമുക്ക് ഈ പാനൽ വന്നിട്ടില്ല. കാരണം ഇപ്പോൾ കിട്ടാനില്ല, സ്റ്റോക്ക് ഔട്ടാണ്. അത്ര ഇനി ഇനിയിപ്പോൾ മെയ് പതിനഞ്ചാം തീയതി ആയിട്ടേ നമുക്ക് പാനൽ വരുള്ളൂ എന്നാണ്.
അപ്പോഴേക്കും വേനൽക്കാലം കഴിഞ്ഞു അല്ലേ?
അത് അപ്പോഴേക്ക് വേനൽക്കാലം കഴിഞ്ഞ് പിന്നെ മഴക്കാലമായി. അപ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ ഓട്ടോമാറ്റിക്കലി കുറയും. പിന്നെ മഴക്കാലങ്ങളിൽ നമുക്ക് എന്തായാലും ഇതിൻ്റെ കൺസപ്ഷൻ നമുക്ക് കുറവായിരിക്കും, വീട്ടിൽ ഉപയോഗം കുറവായിരിക്കും. നമ്മൾ എ സി ഒന്നും അത്രത്തോളം ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ഉപയോഗം കുറവായിരിക്കും, അതിനനുസരിച്ച് നമുക്ക് ഉൽപ്പാദനം കുറവുണ്ടാവും. പിന്നെ മാസത്തിലൊരു മുപ്പത് ദിവസമൊക്കെ നമുക്ക്, അല്ല മാസത്തിലല്ല, ഒരു വർഷത്തിലൊരു പത്തിരുപത് ദിവസം നമുക്ക് ഇതൊന്നും ഒന്നും കിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം പല ദിവസങ്ങളിൽ ഇതേപോലെ കറണ്ട് പോകുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് പ്രൊഡക്ഷൻ കുറവുണ്ടാവും കേട്ടോ. കറണ്ട് പോകണം, ഇപ്പോൾ മഴക്കാലമൊക്കെ വർക്ക് വരുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫ് ചെയ്യില്ല, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലും പ്രൊഡക്ഷൻ കുറയും. എങ്ങനെ ആയാലും നമുക്ക് ലാഭകരമാണ്. മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ്. നമുക്ക് കുറച്ചുകൂടി എനർജി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം, കുറച്ചുകൂടി അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാം. എ സി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യാം, അതുപോലെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും അങ്ങനെയുള്ള വീട്ടിലെ എല്ലാ ഉപയോഗങ്ങളും, അതെ ഗ്യാസിൻ്റെ ഉപയോഗം കുറയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാം.
ഗ്യാസിന്റെ ഉപയോഗം കുറയ്ക്കാം അല്ലേ?
കുറച്ചുകൂടി പേടിയില്ലാതെ എ സി ഒക്കെ ഉപയോഗിക്കാം. അതാണ് നമ്മൾ ഇതിലുകൊണ്ട് ഉള്ളൊരു ഗുണം. പിന്നെ നമ്മൾ ചെയ്ത് നമ്മൾ മുടക്കിയ മുതൽ നമുക്കൊരു നാല് വർഷം കൊണ്ട് നമുക്ക് സുഖമായിട്ട് ലാഭമാകും. പിന്നെ പാനലിൻ്റെയൊക്കെ വാറണ്ടി ശരിക്കും പറഞ്ഞാൽ മുപ്പത് വർഷമൊക്കെ വാറണ്ടി പറയുന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് വർഷമൊക്കെയാണ് ഇതിന് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ളൂ. ഏഹ് അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ബാലേട്ടൻ്റെ അതുപോലെ ജയലക്ഷ്മി ചേച്ചിയുടെ അഭിപ്രായങ്ങൾ പറയാം അല്ലേ?
അത് നമുക്ക് പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് സർവീസ് ചെയ്യാം. അപ്പോൾ അഭിലാഷിനെ പോലത്തെ ഒരാളെ നമുക്ക് കിട്ടണത് അത് നല്ലൊരു കാര്യമല്ലേ? നമുക്ക് അടുത്തുള്ള ആൾക്കാരാണ്, നമ്മൾ എപ്പോൾ വിളിച്ചാലും നമുക്ക് വരും എന്നുള്ളത് അത് വേറെ വലിയൊരു പ്ലസ് പോയിന്റ് ആണ് അതിന്റെ, അല്ലേ?
അതെ
അഭിലാഷ് കുറേ ഇത് ഒരുപാട് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒരുപാടുണ്ട്.
അതെ, ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, ഒരുപാട് ചെയ്തതിൻ്റെ.
ഇപ്പം എന്തായാലും ആ
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്താണ് അഭിലാഷിൻ്റെ വീട്. അപ്പോൾ അങ്ങനെ ഒരു
അതെ, ഞങ്ങളടുത്താണ്, അതുകൊണ്ടാണ്.
അഭിലാഷിനെ പരിചയപ്പെടാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്.
അല്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ആളുടെ ജ്യേഷ്ഠൻ്റെ വീടാണ് തൊട്ടപ്പുറത്ത്. ഒന്ന് വിഷ്വൽ ചെയ്യൂ. അവിടെ നമ്മളൊരു ആറ് പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, കാണുന്നില്ലേ? അതും പക്ഷേ അവിടെ നമ്മൾ ചെയ്തിരുന്ന പാനൽ ഇതല്ല, vikram സോളാറാണ് ചെയ്തിരുന്നത്.
vikram.
അന്ന് ടോപ്പ് കോൺ ഇല്ല. അന്ന് ടോപ്പ് കോൺ എന്ന് പറഞ്ഞാൽ അപ്ഡേഷൻ ഇല്ല. ഏഹ് കാരണം ഇപ്പോഴാണ് ടോപ്പ് കോണിലോട്ട് വന്നത്. ഇനി ചിലപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞാൽ ഈ പാനലായിരിക്കില്ല ഇതിൻ്റെ അടുത്ത അടുത്ത കാരണം അത്രയും ടെക്നോളജി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത മോഡലായി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മളിപ്പോൾ വണ്ടികളൊക്കെ വാങ്ങുന്ന പോലെ തന്നെ, കാരണം അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അവൻ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ടെക്നോളജി വന്നത്. കാരണം ഇതിപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെ പാനൽ വന്ന് ഇപ്പോൾ അറുന്നൂറിൻ്റെ പാനൽ വരെ ഇറങ്ങി തുടങ്ങി. ഇനി അറുന്നൂറ്റമ്പതോ എഴുന്നൂറോ അങ്ങനെ പാനലിൻ്റെ വാട്ട്സ് കൂടുകയാണ്. ഏഹ് പണ്ട് നമുക്ക് ഇത്രയും പാനൽ വെക്കണമെങ്കിൽ മുന്നൂറ് വാട്ടിൻ്റെ ഇരുന്നൂറ് വാട്ടിൻ്റെ പാനൽ വെക്കണമായിരുന്നു. അപ്പോൾ നമുക്കൊരു ആറ് പാനലുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വാട്ട്സ് പാനൽ ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് ടെക്നോളജി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ചെയ്ത സാധനമായിരിക്കില്ല ചിലപ്പോൾ നാല് മാസം കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ അത്രത്തോളം മാറ്റം ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ പാനലും അതുപോലെ സ്ട്രക്ചറും വർക്കും ഒക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും ടോട്ടലായിട്ട്. ആ ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് ഒന്ന് കവർ ചെയ്തതാണ്. പാനലുകൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഇവിടെ നമുക്ക് നല്ല സൗകര്യം കേട്ടോ. ഇത് ഞാനിതിലൊരു രണ്ടടി ഗ്യാപ്പ് ഇട്ടാൽ എന്താ വെച്ചാലേ ഇതിൽ നിങ്ങൾക്ക് നടന്ന് വന്നിട്ട് ക്ലീൻ ചെയ്യാമല്ലോ. കാരണം അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു സൈഡിൽ തന്നെ നമുക്ക് അഞ്ചടിയോളം ഹൈറ്റ് വന്നിട്ടുണ്ട്. അഞ്ചിൽ നാലര അടിയോളം ഹൈറ്റ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടും. ഇപ്പം ഇവിടെ നിന്നുകൊണ്ട് ഈ ഒരു ഭാഗം ക്ലീൻ ചെയ്യാം നമുക്ക്. ഇവിടെ നിന്നുകൊണ്ട് ഈ ഒരു ഏരിയ കവർ ചെയ്യാൻ പറ്റും. താഴെ ഭാഗം അവിടെ നിന്നിട്ട് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. കാരണം നമുക്ക് ചിലപ്പോൾ ഒരു മോപ്പ് ഉപയോഗിച്ചാലേ ഇത്രയും ലെങ്ത്തിൽ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് വാഷ് ചെയ്യാം. അങ്ങനെ ചെയ്യാം. ആ സൈഡിലും പോയി നിന്നിട്ട് അവിടെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പാനൽ ഇവിടെ ക്ലീൻ ചെയ്യാം, രണ്ട് പാനൽ ആ സൈഡിൽ നിന്ന് ക്ലീൻ ചെയ്യാം. ബാക്കിയുള്ളത് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലൂടെ വന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റർ, ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററാണ്. അപ്പോൾ നമുക്കൊരു പത്ത് മീറ്റർ സറൗണ്ട് നമുക്കിതിൻ്റെ ഒരു കവറേജ് കിട്ടും, ഒരു പ്രൊട്ടക്ഷൻ. നമ്മളെ ഇടിമിന്നൽ നമ്മളെ പാനലിനെ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീടിനും കൂടി പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്ക് ആണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഇടിമിന്നൽ ഏൽക്കാൻ നമ്മളെ പാനലിന് ഇടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് രാഹുലിൻ്റെ ബ്രദറിനെ വിളിക്കാല്ലേ. സനൽ, സനലല്ലേ പേര്? നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് ആളിവിടെ ഉണ്ടായിരുന്നില്ല.
Good evening.
ആള് ഗുഡ് ഈവനിങ്. ആള് എവിടെ? ബാംഗ്ലൂരല്ലേ?
ഞാൻ ബാംഗ്ലൂരാണ്.
ആ, എന്താ ജോബ്?
ബാംഗ്ലൂർ ഞാൻ ടാറ്റ എലക്സിയിലാണ്, ഒരു ഡിസൈൻ കൺസൾട്ടൻറ്റ് കമ്പനിയാണ്.
അതെ അല്ലേ, ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. ആ ഓക്കെ. സോളാറിനെ കുറിച്ച് വല്ല നോളജും ഉണ്ടോ?
സോളാറിനെ കുറിച്ച് ടെക്നിക്കലി കുറച്ചൊക്കെ അറിയാം, പക്ഷേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഇല്ല.
ഇല്ല അല്ല അല്ല ഇപ്പോൾ യൂട്യൂബ്സിലൊക്കെ ഒരുപാട് വീഡിയോസ് നടക്കുന്നുണ്ട് സോളാറിനെ കുറിച്ച്.
അപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഇപ്പോൾ അഭിലാഷ്,
നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോസ് ചെയ്യും.
അപ്പോൾ അഭിലാഷിൽ നിന്ന് ഇപ്പോൾ ഇപ്പം തന്നെ ഞാൻ കുറേ സംസാരിച്ചപ്പോൾ എനിക്ക് കുറേ ഒരു ഐഡിയ വന്നു, ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്
ആ നമുക്ക് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സോളാറിനെ കൂടുതലായിട്ട് നമ്മൾ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഈ അവസരം ഉപയോഗിക്കാം.
ആ
കാരണം ഇപ്പോൾ സബ്സിഡി കിട്ടുന്നുണ്ട്.
അതെ
നമ്മളിപ്പോൾ സബ്സിഡി സ്കീമിൽ ചെയ്ത ഒരു സിസ്റ്റമാണിത്.
ആ
നമുക്കൊരു സെവൻറ്റി എയ്റ്റ് തൗസൻഡ് നമുക്ക് സബ്സിഡി കിട്ടും. ആ സബ്സിഡി നമുക്ക് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരു മാസത്തിനകം സബ്സിഡി വരുന്നുണ്ട് എല്ലാവർക്കും. നമ്മുടെ പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, അതിലൊന്നും മിസ് മാച്ച് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് ആ എമൗണ്ട് ഒരു മാസത്തിനുള്ളിൽ കസ്റ്റമറുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് ആ ഒരു സബ്സിഡി കൂടി കിട്ടുമ്പോൾ നമുക്കിത് ഗുണകരമാണ്. നമുക്കൊരു പിന്നെ എന്തായാലും നമുക്കിതിൻ്റെ മുടക്കിയ മുതൽ നമുക്കൊരു നാല് വർഷം കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ചു കിട്ടും.
ഉം ഉം. തീർച്ചയായിട്ടും. പിന്നെ എനിക്കുണ്ടായിരുന്ന ആദ്യം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ച് അതിന്റെ എമൗണ്ടിലാണ് ടാലി ചെയ്യാന്നുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു.
ആ ആ ഇപ്പം അങ്ങനെ ഡയറക്റ്റ് നമ്മൾ എമൗണ്ടിലല്ല ഡാൽ ചെയ്യുന്നത്, ആ ഗ്രിഡിലേക്ക് കൊടുക്കുകയാണ്.
ഇപ്പൊ അത് എനിക്ക് മനസ്സിലായി, നമ്മൾ എത്ര യൂസ് ചെയ്യണോ ആ ഗ്രിഡിലേക്ക് കൊടുക്കുകയാണ്.
നമ്മൾ എത്രത്തോളം യൂണിറ്റ് അങ്ങോട്ട് കൊടുത്തോ അതിനനുസരിച്ച് നമുക്കിവിടെ യൂസ് ചെയ്യാന്നുള്ളത്. പിന്നെ നമുക്കിതിൽ പലർക്കും പറ്റുന്നതിൽ പലയിടത്തും സ്ഥലങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവരിത് വെച്ച് കഴിയുമ്പോഴേ കൂടുതലായിട്ട് യൂസ് ചെയ്യും.
ആ
ഇപ്പം നമ്മ അതായത് ഓവറായിട്ട് യൂസ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അമിതമായിട്ട് ഉപയോഗിക്കുക. നമുക്ക് വരവിനനുസരിച്ച് നമ്മൾ ചിലവ് ചെയ്യണമെന്നൊരു കാര്യം നമ്മൾ ചിന്തിക്കണം.
അതെ അതെ എക്സ്പെൻസീവ് യൂസ് വരുമ്പോൾ.
ഏഹ് അപ്പോൾ നമ്മൾ ഇമ്പോർട്ടും ഇമ്പോർട്ടും എക്സ്പോർട്ടും നമ്മൾ നോക്കുക, അതിനനുസരിച്ച് യൂസ് ചെയ്യുക. നമുക്ക് അങ്ങനെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. കാരണം ഒരു മൂവായിരം ബില്ല് വന്നിരുന്ന കസ്റ്റമർ ഇത് വെച്ചതിന് ശേഷം ഒരു ഇരുപതിനായിരം രൂപയുടെ ഉപയോഗം നടത്തി, അത്രയും ബില്ലിലോട്ട് വന്നു.
ഉം ഉം
പിന്നെ ആൾക്ക് ഒരു ചെറിയ തോതിൽ ബില്ല്, ഒരു ആറായിരം രൂപയുടെ ബില്ല് വന്നു.
ഉം ഉം
അപ്പോൾ കെ എസ് ഇ ബി ചെന്നപ്പോഴാണ് മനസ്സിലായത് അവർ അത്രയും എനർജി അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം എ സി ഒക്കെ ഡേ ടൈമിൽ വെറുതെ ഇട്ടിട്ട് ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് പോയി കഴിഞ്ഞാൽ അത്രത്തോളം യൂസേജ് വരും. അങ്ങനെ അതുപോലെ ഇൻഡക്ഷൻ കുക്കറും അങ്ങനെ ഉപയോഗിക്കുന്നു.
നമ്മൾ അത് നമുക്കിപ്പോ ഇത് വെച്ചാൽ നമുക്ക് ഏകദേശം എന്തൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യാം, എത്ര മണിക്കൂർ?
നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യാന്നുള്ളതല്ല മെയിനായിട്ട് ചിന്തിക്കുന്നത്, നമുക്ക് എത്രത്തോളം യൂണിറ്റ് യൂസ് ചെയ്യാന്ന്, എത്ര യൂണിറ്റ് നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാന്ന്. നമുക്ക് ഇത് വെച്ചൊരു പതിനഞ്ച് യൂണിറ്റ് കിട്ടുകയാണെങ്കിൽ ഏകദേശം അത്ര യൂണിറ്റ് നമുക്ക് വീട്ടിൽ അന്നേ ദിവസം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ബില്ലിംഗ് ഇല്ല.
ഉം.
ആ ഇത്ര യൂണിറ്റ് കറണ്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഏഹ് അത് ടോട്ടലി മാസത്തിലാണ് കണക്കെടുക്കുക.
അതെ അതെ മനസ്സിലായി.
ഇന്നിപ്പോൾ പതിനഞ്ച് ഉപയോഗിക്കുന്നു, നാളെ നിങ്ങളുടെ ഉപയോഗം ചിലപ്പോൾ പത്താണെങ്കിൽ അന്നും പ്രൊഡക്ഷൻ പതിനഞ്ചുണ്ടെങ്കിൽ നമുക്കത് അത് ഈക്വലായി പോയിക്കോളും. ടോട്ടലി ഒരു മാസത്തിൽ മാസത്തിലാണ് എല്ലാ മാസവും വന്ന് കെ എസ് ഇ ബിന്ന് ബില്ലെടുക്കും.
പിന്നെ ബില്ലിംഗ് സൈക്കിൾ ഓരോ മാസത്തിലാണ്, എല്ലാ മാസം.
അവരൊരു രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ എമൗണ്ട് പേ ചെയ്യണം. ബാലൻസ് എത്ര ഉള്ളത് അത് അത് മന്ത്ലി അവർ നോക്കുകയാണ് ചെയ്യുക. അങ്ങനെ വരുന്നത്. യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്ത് വേണം യൂസ് ചെയ്യാം. നിങ്ങൾക്ക് എ സിയോ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീൻ എന്ത് വേണം യൂസ് ചെയ്യാം, അത് വിഷയമല്ല. പക്ഷേ നമ്മളുടെ ഉപയോഗം എത്രയാണോ അതിനനുസരിച്ചുള്ള ഉൽപ്പാദനം ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അത് ഈക്വലായി പോയിക്കോളും.
അതെ.
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
പിന്നെ ഞാൻ ഏഹ്, തൊട്ട നമ്മളെ നൈബറിന്റെ വീട്ടിൽ വെച്ചപ്പോ തന്നെ ഞാൻ അഭിലാഷിന്റെ വീഡിയോ കണ്ടിരുന്നു. അപ്പോ അപ്പൊ
അതെ, ആ അനിലിൻ്റെ അവിടെ ചെയ്തല്ലേ.
അപ്പൊ നമ്മുടെ വീട്
ഞാൻ
അല്ല, അനിലും ഞാനും ക്ലാസ്മേറ്റാണ്.
തന്നെയാണല്ലോ. അതെ അതെ, അവൻ
അത് ശരി.
അനിലും ശ്രീജി ഒക്കെ ഞങ്ങൾക്ക് ക്ലാസ്മേറ്റാണ്.
എന്നോട് അപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി വെക്കൂ ഇവിടെ, അത് നിങ്ങളും വെച്ചോളൂ എന്നൊക്കെ.
ആ ഓക്കെ. ആ ആ അതെ,
ഇപ്പൊ നമ്മളെ വീടല്ലേ ഇപ്പൊ അത്, ആ വീട്ടിൽ നമുക്ക് ഇതൊന്ന് വേണമെങ്കിൽ നമുക്ക് അത് കൂടി യൂസ് ചെയ്തൂടെ?
അത് നമ്മൾ മീറ്റർ നമ്മൾ ഒരാളുടെ ഒരേ കൺസ്യൂമറുടെ പേരുള്ള മീറ്റർ ആണെങ്കിൽ നമുക്ക് അവിടെ എഴുതി കൊടുക്കാം. കെ എസ് ഇ ബിയിൽ പോയിട്ട് അതിൻ്റെ നമ്പറും കൂടി എഴുതി കൊടുത്താൽ അതുകൂടി നമുക്ക് അതിൽ ആഡ് ചെയ്യാം. കാരണം ഇത് നമുക്ക് എക്സസ് ആയിട്ടുണ്ടെങ്കിൽ അത് അതിലോട്ട് എടുക്കാൻ പറ്റും.
പിന്നെ അതിലും ബില്ല് വരില്ല.
ആ അതിലും എന്തായാലും ഫിക്സഡ് ചാർജ് വരും, അതെന്തായാലും വരും. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ വരില്ല. അങ്ങനെ ചെയ്യാൻ പറ്റും, കുഴപ്പം
അപ്പൊ അനിലിന്റെ കൂടെയാണ് നമ്മളെ ഇങ്ങനെ ഞാൻ അറിഞ്ഞത്. ഞാൻ അനിലിന്റെ അറിഞ്ഞു, പിന്നെ വീഡിയോ കണ്ടു.
എന്ത്? ആ ആ
അപ്പൊ പിന്നെ ഇതൊരു നമുക്ക് അപ്പൊ അനിൽ നല്ലൊരു സജഷൻ തന്നു, ഇങ്ങനെ ഒരു പേര് പറഞ്ഞു. അപ്പൊ അഭിലാഷിനെ കൊണ്ട് ചെയ്യിക്കാന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ രാഹുല് വിളിച്ചത്.
ആ ആ രാഹുൽ നിരന്തരം നമ്മളെ വിളിച്ച് ഡെയിലി രാഹുലിൻ്റെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തത്.
അല്ലേ കോണ്ടാക്ട്. അതെ അതെ. അപ്പോൾ നമ്മളും ഇനി നമ്മളെ റെക്കമെൻഡ് ചെയ്യും ആൾക്കാർക്ക്, ആർക്കാണെങ്കിലും.
ഓ തീർച്ചയായും. അപ്പോൾ നമുക്ക് താഴെ നമ്മളെ വീഡിയോ നമ്മൾ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആളുകൾക്ക് കാണാൻ ബോറായിരിക്കും.
അതെ അതെ, ശരി.
നമുക്ക് താഴെ നമ്മളെ ഇൻവെർട്ടറും കാര്യങ്ങളും കൂടി ഒന്ന് കാണാം. അതിനുശേഷം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ ഇൻവെർട്ടർ അതുപോലെ A C D B, D C D B കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മളെ ഇൻവെർട്ടർ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്, ത്രീ പോയിൻറ്റ് ത്രീ ആണ്. അപ്പോൾ നമുക്ക് ത്രീ കിലോ വാട്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത പോലും ത്രീ പോയിൻറ്റ് ത്രീ ആണ് ഇൻവെർട്ടർ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പാനൽ കപ്പാസിറ്റി നമുക്കൊരു നാലായിരം വാട്ട്സ് പാനൽ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മൂവായിരത്തി നാനൂറ് what panel കൊടുക്കാം. അപ്പോൾ ഒരു പാനൽ കൊടുക്കാൻ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സിസ്റ്റത്തിൽ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ കഴിയും. പിന്നെ ഇതിന് നമുക്ക് ടെൻ ഇയർ ആണ് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നത്. അതായത് ഓൺ സൈറ്റ് സർവീസ് ഉണ്ട്, ഫുള്ളി റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. പത്ത് വർഷം നമുക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടുന്ന ഇൻവെർട്ടറാണ്. അപ്പോൾ ഈ ഇൻവെർട്ടറുകൾ ഓൺ ഗ്രിഡ് ഇൻവെർട്ടറുകൾ പല തരത്തിൽ വരുന്നുണ്ട്. എട്ട് വർഷമുള്ളതും അഞ്ച് വർഷം കിട്ടുന്നതൊക്കെ ഉണ്ട്. പല കമ്പനിയും പല തരത്തിൽ വരുന്നത്. പിന്നെ സൈറ്റ് സർവീസ് ഇല്ലാത്ത ഇൻവെർട്ടേഴ്സ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഇതിന് വന്നു കഴിഞ്ഞാൽ, കാരണം ഇതെല്ലാം ഇലക്ട്രോണിക്സ് ആയിട്ട് നമുക്കിത് എന്തെങ്കിലും പറയാം, എല്ലാം മനുഷ്യ നിർമ്മിതമാണ്. എന്തെങ്കിലും ഒരു ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിത് അഴിച്ചെടുത്ത് കമ്പനിക്ക് അയച്ചു കൊടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മുടെ ടെക്നീഷ്യന്മാർ ഇവിടെ വന്നത് അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സൗകര്യം അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പരമാവധി നമ്മൾ ഓൺ സൈറ്റ് കിട്ടുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓൺ സൈറ്റ് സർവീസ് ഉള്ള ഇൻവെർട്ടറാണ് സോളാറിൻ്റെ ഈ ത്രീ പോയിൻറ്റ് ത്രീ ഇൻവെർട്ടർ കേട്ടോ. പിന്നെ ഇത് ഇതിലേക്ക് വന്ന കേബിള് സോളാറിൻ്റെ കേബിളാണ്. അതുപോലെ ഇത് നമ്മളെ വൈഫൈയുടെ ഡോംഗ്ലർ. ഇതുമായിട്ട് നമ്മൾ വീട്ടിലെ വൈഫൈയായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ആപ്ലിക്കേഷൻ വഴി ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് എവിടെ ഇരുന്നാലും അറിയാൻ കഴിയും. ഇപ്പോൾ രാഹുൽ കുവൈറ്റിൽ നിന്നിട്ട് ഇതിൻ്റെ വീട് പിന്നെ പ്രൊഡക്ഷൻ നോക്കുന്നത് അതുവഴിയാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെ ഇരുന്നാലും നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് അറിയാൻ കഴിയും. കാരണം ഇത് ഓൺലൈനിലുള്ള സമയത്ത് കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ അറിയാൻ കഴിയും കേട്ടോ. പിന്നെ ഇതാണ് നമ്മളുടെ എ സി ഡി ബി വരുന്നത്. എ സി പവർ വരുന്ന ഡി ബി ആണിത്. നമ്മൾ ഫുള്ളി ഹാവൽസ് ആണ് ചെയ്തേക്കുന്നത്. ഹാവൽസിൻ്റെ ബ്രേക്കർ, അതുപോലെ ഹാവൽസിൻ്റെ S P D surge protection device എല്ലാം ഹാവൽസ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് ഡി സി ഡി ബി വരുന്നത്. ഡി സി ഡി ബി ആണെങ്കിലും അത് ഹാവൽസ് ആണ്. അതിനകത്തും വരുന്ന എസ് പി ഡിയും പിന്നെ ബ്രേക്കറും എല്ലാം ഹാവൽസിൻ്റെ വരുന്നത്. അപ്പോൾ നമ്മൾ സോളാറിൻ്റെ പവർ നമുക്ക് നേരെ ഇതിൽ വന്ന് ഡി സി വന്ന് എ സി ആക്കി കൺവേർട്ട് ചെയ്തിട്ടാണ് പിന്നെ ഇതിലേക്ക് പോകുന്നത്. പിന്നെ അങ്ങനെ ലൈനിലേക്ക് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് എർത്തിങ്, നമ്മളെ ഇൻവെർട്ടറിൻ്റെയും മീറ്ററിൻ്റെ എല്ലാം ബോഡി എർത്തിങ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എ സി എർത്തിങ് ചെയ്തത്. പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്തിങ് നമ്മൾ ആ സൈഡിലാണ് ചെയ്തത്. ആ സൈഡിൽ നമ്മൾ നേരെ അങ്ങോട്ട് ഇറക്കിയിട്ട് അവിടെ എർത്തിങ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ ഇതിൽ നിന്ന് വരുന്ന പവർ നേരെ ഈ മീറ്ററിലേക്കാണ് വരുന്നത്. ഇതിലിപ്പോൾ നമുക്കുണ്ട് ഇരുപത്തിമൂന്ന് യൂണിറ്റാണ് നമുക്ക് ടോട്ടൽ കിട്ടിയേക്കുന്ന പ്രൊഡക്ഷൻ. ടോട്ടൽ നമുക്ക് ഇന്നലെ ഇന്നുമായിട്ട് കിട്ടിയേക്കുന്ന ടോട്ടൽ പ്രൊഡക്ഷനാണ് ഇരുപത്തിമൂന്ന് യൂണിറ്റ്. പിന്നെ ഇതിൽ നമുക്ക് ഒരു എ സി ബ്രേക്കർ ഉണ്ട്. അത് നാൽപ്പത് ആമ്പിയറിൻ്റെ ഹാവൽസിൻ്റെ ബ്രേക്കറാണ്. പിന്നെ ഒരു മില്ലൻ്റെ ഫ്യൂസും നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ സോളാറിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് ഇതിൽ നോക്കിയറിയാം, ഈ സിസ്റ്റത്തിൽ നോക്കിയറിയാം. ചേച്ചി ഒന്ന് വരൂ.
എന്തായാലും ഇതിൻ്റെ കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് നോക്കണമെങ്കിൽ ഇതിൽ നോക്കുക. ഇതിലിങ്ങനെ ഇത് ഞാൻ ഇത് പ്രസ് ചെയ്തിട്ട് നോക്കിയതാണ്. നമുക്കിതിൽ നോക്കി കുറച്ചു നേരം നോക്കി എന്നാൽ അറിയാൻ കഴിയും. അതിങ്ങനെ ചേഞ്ചായി വരും. Twenty three K W H C U. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. അപ്പോൾ നമുക്ക് സോളാറിലൂടെ കിട്ടിയ പ്രൊഡക്ഷൻ. ഇത് ഇതേ പ്രൊഡക്ഷൻ നമുക്ക് ആപ്ലിക്കേഷനിലും കാണാം, ആ ഇൻവെർട്ടറിൽ നോക്കിയാലും കാണാം, ഈ മീറ്ററിൽ നോക്കിയാലും കാണാം. പിന്നെ ഇത് bi direction meter, net meter. ഇതാണ് നമ്മൾ കെ എസ് ഇ ബിക്ക് നമ്മൾ കൊടുത്ത് അവർ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത മീറ്റർ. അപ്പോൾ ഇതിൽ നമുക്ക് നമ്മളെ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്കിതിൽ നോക്കാം. അത് രണ്ടും ഇതിൽ നോക്കിയിട്ട് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ അത് നോക്കാനാണ് നമ്മൾ ഇതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. അല്ലെങ്കിൽ കുറച്ച് നേരം ഇതിൽ നോക്കി നിൽക്കണം, ഇതിങ്ങനെ ചേഞ്ചായി വന്നുകൊണ്ടിരിക്കും. ലെവൻ യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചത് നമ്മൾ ഉപയോഗിച്ച് കാണിക്കുന്നുണ്ട്.
ഓ, നമ്മൾ ഉപയോഗിച്ചത്
അതുപോലെ നമുക്കിതിൽ എക്സ്പോർട്ട് ആയതും ഇതിൽ കാണിക്കുന്നോ ഫോർട്ടി. അതിൽ ഇ എക്സ് പി എന്ന് എഴുതിയിട്ടുണ്ട്. അത് വിഷ്വലൈൻ കഴിയുന്നുണ്ടോ? പതിനാല് പതിനാലോളം യൂണിറ്റിൽ കാണിക്കുന്നത് നമ്മൾ എക്സ്പോർട്ട്. ആ ഇ എക്സ് പി എന്ന് പറഞ്ഞ് കാണിക്കും, മറ്റേ ഇമ്പോർട്ട് എന്ന് പറഞ്ഞ് കാണിക്കും. രണ്ടും അത് രണ്ടും സെപ്പറേറ്റ് അതിൽ കാണിക്കും കേട്ടോ. അതാണ് ഇതിൽ കാണിക്കുക. പിന്നെ കറണ്ട് ഓഫ് ആവുന്ന സമയത്ത് ഇത് ഓഫ് ആകുമ്പോൾ നമ്മൾ ഈ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആവും. ഇതിലിങ്ങനെ പ്രൊഡക്ഷൻ നടക്കുമ്പോഴാണ് ഇതിൽ ഇതിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത്. ഇതിൽ പ്രൊഡക്ഷൻ നടക്കുമ്പോൾ അല്ല, ബ്ലൂ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി സിസ്റ്റം ഓൺലൈനിലാണെങ്കിൽ ഈ ബ്ലൂ ലൈറ്റ് കത്തും,
ആ ബ്ലൂ ലൈറ്റ് നമുക്ക് ലൈറ്റ്. ഓ,
ഈ ലൈറ്റ് ഓൺ ആവും. ഇനിയിപ്പോൾ ഇതിൽ ഓഫ് ആകുന്നൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇത് ഓഫ്, ഇത് റെഡിലോട്ട് പോകും.
അത് ശരി. ഇപ്പൊ ലൈറ്റ് പോയ സമയോ?
ആ ലൈറ്റ് പോയി. ഞാനത് കാണിച്ചു തരാം വേണേ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക് ചെയ്യുന്നതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇതാണ് നമുക്ക് ഓഫ് ചെയ്യാനുള്ളൊരു ബ്രേക്കർ. ഈ ബ്രേക്കർ ഞാനിങ്ങനെ ഓഫ് ചെയ്തു, ആ പവർ ഓഫ് ചെയ്തു.
ആ, റെഡ് ലൈറ്റ് കത്തി.
അപ്പോൾ ഇവിടെയുള്ള ഡി സി പവർ ഉണ്ട് ഇതിൽ, കാരണം ഡി സി സപ്ലൈ ഉണ്ട്, പക്ഷേ എ സി സപ്ലൈ ഇല്ല. എ സി സപ്ലൈ ഇല്ലാതാകുമ്പോൾ ഇതിങ്ങനെ ഓഫായി പോകും. ഈവനിങ് ആകുമ്പോൾ ഇത് രണ്ടും ഓഫാവും, മൊത്തത്തിൽ ഓഫായി കിടക്കും. രാവിലെ ആകുമ്പോൾ ഒരു ആറര മണിയൊക്കെ ആകുമ്പോൾ ഇത് ഓൺ ആവുന്നുണ്ടാവും. രാവിലെ ഒരു ആറര മണിയൊക്കെ ആകുമ്പോൾ ഇത് ഓൺ ആവും. പിന്നെ കറണ്ട് പോയാൽ ഇത് തന്നെ സംഭവിക്കും. എപ്പോഴും കറണ്ട് പോയാലും ഇങ്ങനെ കാണിക്കും. ഇനി കറണ്ട് ഉണ്ടായിട്ട് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തോ ഫോൾട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെ ഇൻഫോം ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇത്ര ഇപ്പോൾ നമ്മളിത് വീണ്ടും നമ്മളിത് റിട്ടേൺ ഓൺ ചെയ്യുകയാണെങ്കിൽ ഇതിലും പവർ വേണ്ടോ? എല്ലാം പവർ കട്ടായി.
ഈ ബ്രേക്കർ എന്തെങ്കിലും കാരണം കൊണ്ട് വീഴാനാണോ ബ്രേക്കർ വെച്ചിട്ടുള്ളത്?
പവറോ ഇത് അത് അങ്ങനെ വീഴില്ല. അല്ല അല്ല വീഴൊന്നുമില്ല. നമുക്കത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഓൺ ഓഫ് ചെയ്യാം, ഐസൊലേറ്റർ മോഡൽ ഓഫ് ചെയ്യാൻ പറ്റും.
അത് നമ്മളെ കറണ്ടിന്റെ പോലെ അങ്ങനെ വീഴും.
ഇല്ല, വീഴൊന്നുമില്ല, അങ്ങനെ ട്രിപ്പ് ആവുന്നില്ല. ഇപ്പോൾ ഇതിലുണ്ട് ബ്ലൂ ലൈറ്റ് വരുന്നുണ്ട്. കുറച്ച് സമയം എടുക്കും. ഒരു ഇതിൽ ചെക്കിങ് എന്നിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരു നാനൂറ്റി നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഇവിടെ കാണിക്കുന്നത്. അത്രയും ടൈം ഒന്ന് ഡിലേ വരും. ഇത് കറണ്ട് പോയി റിട്ടേൺ വരുന്ന സ്റ്റാർട്ടാവാൻ ആ ഒരു സമയം എടുക്കും ഒന്ന് ഓണായി വരാൻ. ഞാൻ അപ്പോൾ നിങ്ങൾക്ക് അതെ അതെ അതിനുശേഷം ഇത് ഓണിലോട്ട് വരും.
എന്നിട്ടാണ് അത് സ്റ്റേബിളായി നിൽക്കുള്ളൂ അവിടെ.
പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ഈ പറയുന്ന പോലെ നമ്മുടെ മൊബൈൽ പോലെയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് ടൈം ഔട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്പ്ലേ മങ്ങിപ്പോവും. പിന്നെ നമുക്കൊന്ന് ഇതിൻ്റെ ഡിസ്പ്ലേ കാണുന്ന രീതിയിൽ ഇപ്പം മങ്ങിയില്ലേ, ഇതിൽ ഏതെങ്കിലും ഏതിലും ഏതെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ മതി.
ഓ, അപ്പൊ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഡിസ്പ്ലേ കാണാൻ കഴിയും. പിന്നെ ഇത് ആരോ മാർക്ക് ഇങ്ങനെ താഴേക്ക് മേലേക്കുണ്ട്. അപ്പോൾ നമുക്ക് ടച്ച് ചെയ്താൽ നമ്മളുടെ ടോട്ടൽ കണ്ടോ, twenty three point two, today twelve point two,
ഇന്നത്തെ പന്ത്രണ്ടും ഇരുപത്തി
പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഇന്നത്തെ പ്രൊഡക്ഷൻ അത് ഇതിൽ കാണിക്കുന്നുണ്ട്. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഇത് കാണിക്കുന്നത്. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മളെ ഇൻവെർട്ടർ, അതുപോലെ A C D B, D C D B, അതിൽ ഉപയോഗിച്ചിരുന്ന മെറ്റീരിയൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാനൊന്ന് വിഷ്വൽ ചെയ്ത് പറഞ്ഞ് കാണിച്ചു തന്നു നിങ്ങൾക്ക്. അപ്പോൾ ഇനി സോളാറിനെ കുറിച്ച് എന്ത് ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. സോളാറിൻ്റെ വർക്കുകൾക്കായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. A R energy systems and solutions, A R info YouTube ചാനലിൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച് അറിയാൻ. അപ്പോൾ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. വർക്കുകൾ ഉണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. അതുപോലെ നല്ല പിന്നെ സബ്സിഡി സോളാർ സിസ്റ്റം, അതുപോലെ ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റം എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതിനുമുമ്പ് എല്ലാവരും ഒന്ന് വിഷ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അല്ലേ, വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ട് പാനൽ വിഷ്വൽ ചെയ്യാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay Sanal, okay, അപ്പോൾ ഓക്കെ.
Thank you, thanks a lot.
അമ്മ അമ്മേനെ നമ്മൾ വീട്ടിൽ ഉൾപ്പെടുത്തണം അല്ലേ? ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക കേട്ടോ.
തീർച്ചയായിട്ടും, കാരണം അടുത്തുള്ള ആൾ തന്നെയാണ്, നമുക്ക് സർവീസാണ് മെയിൻ അല്ലേ?
ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. അതെ അതെ, അടുത്തുള്ള അല്ല, മെയിനായിട്ട് സർവീസ് തന്നെയാണ്. നമുക്ക് ആഫ്റ്റർ സർവീസാണ് നമ്മൾ നോക്കേണ്ടത് സോളാർ ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട്. കാരണം ഇതിനൊന്നും പ്രത്യേകിച്ച് പാനലിലൊന്നും പൊതുവെ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല. പിന്നെ നമ്മൾ പാനൽ ക്ലീൻ ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. പാനലുകൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. അതെന്തായാലും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അത് എപ്പോൾ ചെയ്യണം എന്നുള്ളത് നമ്മളെ സൗകര്യമാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം ചെയ്താലും അത്ര. നമ്മൾ വണ്ടി ഇപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന, നമ്മൾ പൊടിയാകുമ്പോൾ വാഷ് ചെയ്യാത്തുള്ളൂ. അതുപോലെ തന്നെ അത് നമ്മൾ സമയത്തിനനുസരിച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ സ്ക്രാച്ച് ആവരുത്. പാനലിൻ്റെ മുകളിൽ യൂസ് ചെയ്യുമ്പോൾ ക്ലോത്തുകൾ സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിക്കുക, അത്രേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ സി യു. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ എന്നാൽ, ഓക്കെ വരട്ടെ, ശരി എന്നാൽ.